സംഭവിച്ചെന്ന് പറയുമ്പോൾ ഇങ്ങനെ മിനിഞ്ഞാന്ന് നാലാം തീയതി രാത്രി വീട്ടിലേക്ക് പോലീസ് കയറി കയറി വന്നു. കയറി വന്നിട്ട് പറഞ്ഞ് ഇത് അബൂബക്കർ അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മുമ്പാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് അബൂബക്കറാണെങ്കിൽ ഒന്ന് സ്റ്റേഷനിൽ വരാ വരേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഏതാ അഡ്രസ്സ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ വണ്ടി പോയിട്ട് വണ്ടി പോയിട്ട് കുറച്ചിന് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹൈവേയിലേക്ക് എത്തിയിട്ടില്ല. ഹൈവേയിലേക്ക് എത്തുന്ന മുന്നേ തന്നെ ഞാൻ സ്ഥലം വിളിച്ച് പറഞ്ഞേ ആ അഡ്രസ്സ് എനിക്ക് നോക്കാൻ പറഞ്ഞു. നോക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് അബൂബക്കർ വടക്ക് വടക്കേപ്പുറത്ത് ഫാത്തിമ. അപ്പോൾ ഞാൻ പറഞ്ഞു വടക്കേപ്പുറത്ത് ഫാത്തിമ എൻ്റെ അമ്മാണ്, ഇത് അബൂബക്കർ ഒരിക്കലും അബൂബക്കർ ആലുങ്ങലാണ്, അതായത് ആലുങ്ങൽ ചേർത്ത് എൻ്റെ അമ്മയുടെ പേരും വരും. ഇതൊരിക്കലും ഇത് അബൂബക്കർ ആലുങ്ങൽ മുഹമ്മദ് ഒന്നല്ല, ഇത് ഫാത്തിമാണ്. അപ്പോൾ ഞാനിങ്ങനെ സംശയത്തെ അവർ ചോദിച്ചു നിങ്ങൾ ഒന്നുകൂടെ അന്വേഷിക്കണം. അപ്പോൾ അവർ നേരെ നോക്കിയെന്നറിയാം, ഞങ്ങൾ സ്റ്റേഷനെ പോയി നോക്കാമെന്ന് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ അവിടെ എഴുതിച്ചുള്ളത് തന്നെയാണ് അബൂബക്കർ ആലുങ്ങൽ. ഞാൻ അവിടെ എന്നെ അറിയുന്ന രണ്ട് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അത് അതും അവർക്കും അറിയാം അബൂബക്കർ ആലുങ്ങലാണ്. എൻ്റെ നന്നായിട്ട് അറിയണത് പേരെല്ലാവർക്കും അറിയണത് ആലുങ്ങൽ എന്നാണ്, അവർക്കും അറിയാം. അപ്പോൾ അവർ പോലും ഞാൻ അവരോട് ചോദിച്ചു സാറേ അതിൻ്റെ പേര് മാറിയിട്ടുണ്ടോ? അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഉപ്പ കഴിഞ്ഞ രണ്ട് വർഷം അല്ല ഒരു ഒന്നര വർഷം മുന്നേ മരിച്ചതല്ലേ, ചിലപ്പോൾ മരിച്ചതിൻ്റെ ശേഷം ശേഷം ചിലപ്പോൾ എൻ്റെ വൈഫിൻ്റെ ചെറിയ വിഷയമുണ്ട്, ചെറിയ കേസുണ്ട്. ആ കേസിൻ്റെ പരാതി ചിലപ്പോൾ എൻ്റെ എൻ്റെ ഉമ്മാനെ ചേർത്തിട്ടായിരിക്കും, ഉമ്മാടെ അഡ്രസ്സും ചേർത്തിട്ടായിരിക്കും ഇവർ കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ അപ്പോൾ അങ്ങനെ വന്ന് ഞാനിതപ്പോൾ ഞാൻ ആണെങ്കിൽ കോടതിയിൽ വന്ന് ഇവിടെ ഹാജരാക്കി നേരെ അവിടേക്ക് തവന്നൂർ ജയിലിൽ പോയി കിടന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതി തന്നെയാണ് കരുതിയത്. എൻ്റെ വൈഫ് ചെറിയൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വല്ല വലിയ രൂക്ഷമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞാൻ ചെയ്ത് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ അവർ രൂക്ഷമായിട്ട് എന്നെ കൊണ്ടിട്ട് അങ്ങനെ കരുതിയതാണ്. പക്ഷെ ഇന്ന് ഞാൻ രാവിലെ ഇതേപോലെ അവിടുത്തെ ഈ ജയിലത്തെ ഓഫീസറുണ്ടല്ലോ, അവരും ചോദിച്ചു ഉമ്മാടെ ഡ്രസ്സല്ലല്ലോ വരേണ്ടത്, നിൻ്റെ ഡ്രസ്സ് ആരെങ്കിലും തന്നെ. അവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ പിന്നെ അവിടെ കൊടുക്കുക അന്വേഷിച്ചിട്ടൊക്കെ അന്വേഷിച്ചു വന്നു. പിന്നീടാണ് പിന്നെ വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പറഞ്ഞിങ്ങനെ പൊന്നാനി പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുമാർ വരികയുണ്ട്, താന് നേരെ നാട്ടിലേക്ക് പോകണം, പൊന്നാനി സ്റ്റേഷനിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വെച്ചത്. അപ്പോഴാണ് ഞാൻ വണ്ടി കയറിയിട്ട് ആദ്യം എന്താക്കിയത് ഈ കുട കുട കുടുംബ കോടതിക്ക് വന്നത്. ഇതാണ് സംഭവം. കാരണം വെച്ചാൽ തെറ്റ് തെറ്റ് പറ്റിപ്പോയത് പോലീസന്മാരൊക്കെയാണ്. കാരണം അവരെ അടുത്ത് ചാടിയിട്ട്, കാരണം ഇപ്പോഴത്തെ പഴയ പോലെ ഒന്നുമല്ല പോലീസന്മാർ. ഇപ്പോഴത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസന്മാർ ഒരു പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടി പിടിച്ചിട്ട് അവർ ഓടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയാലൊരാളാണ് ആ കിട്ടിയ അതിന് ഒരു പേരാക്കാൻ വേണ്ടിയില്ല, അത് പേരിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ്. ചെയ്ത് നോക്കുമ്പോൾ ഞാനായി പോയി ഇതിൻ്റെ ഇതിനൊരു വലിയൊരു ഭാഗം, അത്രേ ഉള്ളൂ.
പോലീസിനോട്
തെറ്റ് ചെയ്യാണ്ട് അകത്ത് കിടക്കേണ്ടി വന്നു.
ആ അകത്ത് കിടത്ത് ഞാൻ
പോലീസിനോട് അപ്പം തന്നെ പറഞ്ഞിരുന്നോ കാര്യങ്ങളൊക്കെ?
ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ അറിയുന്ന പോലീസ് പോലീസ് സ്റ്റേഷനിൽ എന്നെ അറിയുന്ന ആൾക്കാരുണ്ട്, എല്ലാത്തവരും ഉണ്ട്. അവരോട് ഞാൻ ചോദിക്കുന്നതൊക്കെ പറയലുണ്ട്, ഞാൻ അബൂബക്കർ ആലുങ്ങലാണ്. അപ്പോൾ അവർ ഞാൻ ഒരു പാട്ടൊക്കെ പാടുന്ന ഒരാളാണ്, സിംഗറാണ്. അപ്പോൾ ഞാൻ അവർ പോലീസന്മാർ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ടൈമിലും എൻ്റെ പേരടിച്ച് നോക്കുക, അബൂബക്കർ ആലുങ്ങൽ അടിച്ച് നോക്കുക സാറേ, പാട്ട് കേൾക്കുക. കാരണം ഞാൻ അപ്പോൾ അപ്പോഴും അവർക്ക് അറിയണം എന്താ അറിയോ, ആലുങ്ങൽ ആലുങ്ങൽ എന്നാണ്. കാരണം എൻ്റെ ആലുങ്ങൽ എന്ന് അറിയണത്.